ഹലോ എല്ലാവർക്കും നമസ്കാരം. DAY-TODAYKITCHEN പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്ന് ഞാൻ ഉണ്ടാക്കുന്നത് ഒരു പച്ചടിയുടെ റെസിപ്പിയാണ്. അപ്പോൾ ഇതാ ചുവന്ന ചീരയാണ് ഞാൻ എടുത്തത് പച്ചടിക്കായിട്ട്. അപ്പോൾ ചുവന്ന ചീര എടുക്കുന്നത് തന്നെയാണ് പച്ചടിക്ക് ഏറ്റവും നല്ലത്. അപ്പോൾ അതിൻ്റെ ഇതാ ഈ തണ്ട് ഭാഗമെല്ലാം ഞാൻ മുറിച്ച് കളഞ്ഞിട്ടുണ്ട്. ഇതാ നല്ല നീളം ഉണ്ടായിരുന്നു, അതെല്ലാം മുറിച്ച് കളഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഇളയ തണ്ടാണെങ്കിൽ എടുക്കുന്നതിനെ കൊണ്ട് കുഴപ്പമൊന്നുമില്ല, ഞാൻ ജസ്റ്റ് ഒന്ന് മുറിച്ച് കളഞ്ഞതേ ഉള്ളൂ. നിങ്ങൾ പച്ചടി ഉണ്ടാക്കുന്ന സമയത്ത് അത് മുറിച്ച് കളയാതെ ഉപയോഗിക്കാവുന്നതാണ്. അപ്പോൾ ഇത് നന്നായി കഴുകി എടുത്തിട്ടുണ്ട്. ഇത് നമുക്കിനി മുറിച്ചെടുക്കാം. അപ്പോൾ ഇതാ ചീര വളരെ ചെറുതായിട്ട് പൊടി പൊടിയായിട്ട് മുറിച്ചെടുത്തിട്ടുണ്ട്. അത് ചട്ടിയിലേക്കൊന്ന് മാറ്റിയിട്ടുണ്ട് മുറിച്ചിട്ട്. പിന്നെ ഇനി അതിലേക്ക് നമ്മൾക്ക് രുചിക്കനുസരിച്ചിട്ടുള്ള ഉപ്പ് ഇട്ട് കൊടുക്കാം. ഞാൻ കല്ലുപ്പാണ് ചേർത്ത് കൊടുക്കുന്നത്. അപ്പോൾ ഞാൻ ഇത്രയും ഉപ്പ് ചേർത്ത് കൊടുക്കുന്നുണ്ട്, കാരണം ഇതിൽ നമുക്ക് തേങ്ങയുടെ അരപ്പ് കൂടി വരാനുണ്ടല്ലോ. അപ്പോൾ ഈ ഉപ്പ് കറക്റ്റാവും. അപ്പോൾ അതിന് വേണ്ടിയുള്ള ഉപ്പ് ഞാനിപ്പോൾ ഇട്ട് കൊടുക്കുന്നുണ്ട്. തൈരിൻ്റെ പുളിയൊക്കെ വരുമ്പോൾ ഉപ്പൊന്ന് കറക്റ്റാവും. അപ്പോൾ എന്നാലും ശ്രദ്ധിച്ച് മാത്രം ഇട്ട് കൊടുക്കുക. അപ്പോൾ ഇതിലേക്ക് ഞാൻ ഇതാ ഒരു ഇച്ചിരി വെള്ളം, കാൽ ഗ്ലാസ് വെള്ളം ഇല്ല കേട്ടോ, ആ ചീരയെന്നും കൂടെ വെള്ളം ഇറങ്ങി വരുമല്ലോ വേകുന്ന സമയത്ത്. അപ്പോൾ ഇച്ചിരി വെള്ളം കൂടെ ഒന്ന് ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഇനി നമ്മൾക്കിത് അടച്ചു വെച്ചിട്ട് ഒന്ന് വേവിച്ചെടുക്കാം. വളരെ മീഡിയം ഫ്ലെയിമിലിട്ട് വേണം വേവിച്ചെടുക്കാൻ കേട്ടോ, കാരണം ഇത് വെള്ളയിക്കാത്തതല്ലേ, പെട്ടെന്ന് കരിഞ്ഞു പോകാൻ ചാൻസ് ഉണ്ട്. അതുകൊണ്ട് തീ കൂട്ടി വെക്കുമ്പോൾ ശ്രദ്ധിക്കണം. അപ്പോൾ ഈ ചീര നമ്മൾക്കൊന്ന് വേവിച്ചെടുക്കാം. ഇടയ്ക്കൊന്ന് ഇളക്കി മറിച്ചിട്ട് കൊടുക്കണം കേട്ടോ, കാരണം അടിക്ക് പിടിക്കും, തീരെ കുറച്ചല്ലേ വെള്ളം ചേർത്തിട്ടു. അപ്പോൾ ഇത് നമുക്ക് ചീര വെന്തൊന്ന് നോക്കാം. ഇതാ ചീര നന്നായി വെന്ത് ഉടഞ്ഞ് കിട്ടിയിട്ടുണ്ട്. ഇനി നമ്മൾക്ക് ഇതാ ഇതിൽ വെള്ളം കുറച്ച് മാത്രമല്ലേ വെച്ചിട്ട്, അതുകൊണ്ട് വെള്ളമൊന്നും വറ്റിച്ചെടുക്കാനില്ല. ഇനി ഇത് നമ്മൾക്കൊന്ന് ചൂടാറാൻ വെക്കാം. ഇനി നമുക്ക് പിന്നെ അരപ്പിനാവശ്യമായ സാധനങ്ങൾ നോക്കാം. അപ്പോൾ മുക്കാൽ കപ്പ് ചിരവിയ തേങ്ങ എടുത്തിട്ടുണ്ട്. അപ്പോൾ ഞാൻ മൂന്ന് വലിയ പച്ചമുളകാണ് എടുത്തത്. അപ്പോൾ പച്ചമുളക് നമുക്ക് എരിവിനാവശ്യമായിട്ട് എടുക്കാവുന്നതാണ്. പിന്നെ പാക്കറ്റ് തൈരാണ് എടുത്തത്. വീട്ടിലുണ്ടാക്കിയ തൈരുണ്ടെങ്കിൽ അതും എടുക്കാവുന്നതാണ്. ഇനി നമുക്ക് തൈര് ഒഴിച്ചിട്ട് ഈ തേങ്ങയെല്ലാം ഒന്ന് അരച്ചെടുക്കാം. അപ്പോൾ ഇതാ ചീരയുടെ ചൂടെല്ലാം മാറി കിട്ടിയിട്ടുണ്ട്. ഇനി അതിലേക്ക് അരപ്പ് ചേർത്തിട്ട് ഒന്ന് മിക്സ് ചെയ്തെടുക്കാം. അപ്പോൾ ഇതാ അരപ്പെല്ലാം ചേർത്ത് കൊടുത്തിട്ട് സെറ്റാക്കി എടുത്തിട്ടുണ്ട്. ഞാൻ ഒരു പാക്കറ്റ് തൈര് മുഴുവനായിട്ട് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. എനിക്ക് പുളി ഈ പെരക്കിനെല്ലാം പുളി ഇച്ചിരി കൂടുതൽ ഇഷ്ടമാണ്. അപ്പോൾ നിങ്ങൾ ഉണ്ടാക്കുന്ന സമയത്ത് പുളിക്കനുസരിച്ചിട്ട് പിന്നെ എത്ര വേണ്ടെങ്കിൽ അതിനനുസരിച്ചിട്ട് പുളി ചേർ തൈര് ചേർത്ത് കൊടുത്താൽ മതിയാവും. അപ്പോൾ ഇതാ തൈരൊക്കെ ചേർത്ത് തേങ്ങയൊക്കെ ചേർത്ത് സെറ്റാക്കി എടുത്തിട്ടുണ്ട്.
ഇനി നമ്മൾക്ക് അതിലേക്ക് വറവിട്ട് കൊടുക്കണം. അപ്പോൾ അതിനായി ഞാൻ എടുത്തത് ഒരു നാല് വറ്റൽമുളക് എടുത്തിട്ടുണ്ട്, മൂന്ന് തണ്ട് കറിവേപ്പില, ഒരു കാൽ ടീസ്പൂൺ കടുക്. ഇനി ഇത് നമ്മൾക്ക് അതിലേക്കൊന്ന് വറവിട്ട് കൊടുക്കാം. അപ്പോൾ അങ്ങനെ ഇതാ വറവിലിട്ട് കൊടുത്തിട്ട് നമ്മുടെ cheerapachadi ഇങ്ങനെ സെറ്റായി കിട്ടിയിട്ടുണ്ട്. നല്ല ടേസ്റ്റാണ് കേട്ടോ. അപ്പോൾ ഈ പച്ചടിയെല്ലാം ഉണ്ടാക്കുന്ന സമയത്ത് കുറച്ച് പുളി മുന്നിട്ട് നിൽക്കുന്നതാണ് അതിൻ്റെ ടേസ്റ്റ്. അപ്പോൾ പുളി വേണ്ടാത്തവർ അതിനനുസരിച്ചിട്ട് എടുക്കുക. അപ്പോൾ നമ്മളെ രുചികരമായ cheerapachadi റെഡിയാക്കുക. തയ്യാറാക്കി നോക്കിയിട്ട് നിങ്ങളുടെ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും അറിയിക്കാൻ മറക്കരുത്. അപ്പോൾ നല്ല ചുവന്ന ചീരയായിരിക്കണം ചീരപ്പച്ചടിക്ക് എടുക്കേണ്ടത്, നല്ല ടേസ്റ്റാണ് എന്നാൽ. അപ്പോൾ ഉണ്ടാക്കി നോക്കിയിട്ട് നിങ്ങളുടെ അഭിപ്രായങ്ങൾ രേഖപ്പെടുത്താൻ മറക്കാതിരിക്കുക. അപ്പോൾ ഇതാ അടുത്ത വീഡിയോ ആയി വരുന്നത് വരെ എല്ലാവർക്കും ബായ്.